ഈസി കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് kunthal nirachathanu. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി മീഡിയം സൈസ് 3 കൂന്തൽ ഞാൻ നന്നായി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് വലിയൊരു സവാള, അതല്ലെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം നന്നായി കനം കുറച്ച് പൊടിയായി അരിഞ്ഞെടുത്തത്, അതൊന്ന് നന്നായി വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കുക. തീ നമ്മളുടെ ചൂടിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു 6ഓ 7ഓ വലിയ അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പേസ്റ്റായിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായി വാടി വരുന്നവരെ നമുക്ക് ഇളക്കിയെടുക്കാം. ചെറുതായി ഉള്ളിക്കൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നമുക്ക് നല്ലൊരു ഫ്ലേവറാണ് ചേർത്ത് കൊടുത്താൽ, പക്ഷേ എരിവ് കൂടുന്ന കണക്കാക്കിയിട്ട് ഞാൻ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അതൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അതിനനുസരിച്ചിട്ട് നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി എണ്ണയിൽ മൂത്ത് വരുന്ന സമയം 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ kunthal clean ചെയ്തെടുത്ത ശേഷം അതിൻ്റെ ആ തലയും പിന്നെ അതിൻ്റെ ആ ഒരു നൂല് നൂല് പോലുള്ള ആ തലഭാഗത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിറക്, അതൊക്കെ നന്നായി ചെറുതായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. നന്നായി പൊടിയായിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഫില്ലിങ്ങിന് അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത്. ഇതിങ്ങനെ എല്ലാവരും പറയും, അതുപോലെ തന്നെ വീഡിയോസ് കാണുകയൊക്കെ ചെയ്യുമ്പോൾ വിചാരിക്കും അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, നമ്മൾ റോസ്റ്റ് ചെയ്ത ടേസ്റ്റാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ കയ്യിൽ നമുക്ക് ഒതുങ്ങാവുന്ന അത്ര തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്ക് തോന്നി ബാക്കി ഞാൻ kunthal ഞാൻ റോസ്റ്റ് ചെയ്യണം ചെയ്തത്, അത് റോസ്റ്റ് ചെയ്യണേക്കും നല്ലത് ഇങ്ങനെ ഉണ്ടാക്കായിരുന്നു എന്ന്. അത് നമുക്ക് വെറുതെ ചായ കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇനി ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ ഇഷ്ടപ്പെടില്ല ഒരു സാധനം, പക്ഷെ എനിക്കിത് അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കാൻ തന്നെ നേരം വൈകിയത്. ഇപ്പോൾ ദാ നമ്മൾ തേങ്ങയൊക്കെ നന്നായി ചുവന്ന ഏകദേശം ഒരു ലൈറ്റ് കളറ് ചുവപ്പ് കളറിലേക്ക് മാറി വരുന്ന സമയം 1 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാക്കറ്റ് എന്ന് പറയാൻ നമ്മൾ ബർഗറൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പാക്കറ്റുകൾ കിട്ടിയപ്പോൾ ഉപയോഗിക്കാതെ ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പാക്കറ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും എല്ലാം നല്ല പാകമാണ്. ഉപ്പിന് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇറക്കാൻ നേരത്ത് നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് വേണം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിന്നതല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പോൾ തന്നെ മല്ലിയില ഉള്ളത് തന്നെ ചേർത്തുള്ളൂ, അതിനായിട്ട് ഞാൻ വേറെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഇനി ഇതൊന്ന് നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഒന്നുകിൽ ചൂടാറിയ ശേഷം നമുക്ക് ഈ കൂന്തലിൽ നിറച്ചെടുത്താൽ മതി. അതല്ല വെച്ചാൽ ചൂട് കൊടുക്കണമെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കൂന്തൽ പൊട്ടിക്കാതെ ഇതുപോലെ ആ തലഭാഗം മാത്രം നമ്മൾ കവറ് തുറന്ന ഭാഗം പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചല്ല, നന്നായി തിങ്ങിയ രീതിയിൽ തന്നെ നിറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് വലിയ കൂന്തലായതുകൊണ്ട് തന്നെ നമുക്ക് സ്പൂൺ കൊണ്ട് ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ചെറുതാണെങ്കിൽ നമ്മൾ എന്തായാലും കൈ തന്നെ വേണ്ടി വരും. കാരണം ഇതിനിങ്ങനെ വാ തുറന്ന പോലെ ആവണമെങ്കിൽ ഒരിത്തിരി ഇങ്ങനെ കൈയോടെ പിടിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇതിപ്പോൾ വലിയതായതുകൊണ്ട് തന്നെ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ നിറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് നിറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എടുത്തിട്ടുള്ള അളവ് 3 കൂന്തലിലേക്ക് കറക്റ്റ് പാകമാണ്. അപ്പോൾ ബാക്കിയുള്ള കൂന്തലിലും കൂടെ നമുക്ക് നിറച്ചെടുത്ത് വരാം. എന്നിട്ട് കൂന്തലിത് നിറച്ച് എടുത്ത ശേഷം ഒന്നുകിൽ പച്ചീർക്കിളി, അതല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഈർക്കിളി കുത്തി കൊടുക്കുക. അപ്പോൾ അതായത് ഒരു തുന്നിയ ഷേപ്പ് പോലെ നമുക്കത് ആ ഫില്ലിങ് പുറത്ത് പോവാതെ കിട്ടും. എന്നിട്ട് അങ്ങനെ ഈ മൂന്നെണ്ണത്തിലും ഞാനിതാ ചെറുതായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൈ കൊണ്ട് തന്നെ നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ആദ്യം ആവിക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെയോ അതല്ലെങ്കിൽ ചെറിയൊരു സ്റ്റീമറിൽ വെച്ചിട്ട് ഇതിനൊന്ന് ഒരു 5 മിനിറ്റ് സമയം ആവി കൊള്ളിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു കൂന്തൽ വെന്ത് കിട്ടും. ഇനി ഞാനിതിലേക്കൊരു മസാല കൂന്തൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയം കൊണ്ടൊരു മസാല തയ്യാറാക്കുകയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും, ഒരു നുള്ളു ഉപ്പും, ഒരല്പം അരിപ്പൊടിയും, ഒരല്പം നമ്മളെ കോൺഫ്ലോർ അതല്ലെങ്കിൽ മൈദ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് കുറേശ്ശെ മതി കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ മാത്രം. അതല്ല എങ്കിൽ കോൺഫ്ലോറും അരിപ്പൊടിയും ഒഴിവാക്കിയിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതിനൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ ഒരു അല്പം നമ്മുടെ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു കോട്ടിങ്ങിൽ. ഇനി ഇതൊരു കുറച്ച് സമയം, അതായത് നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടാവുന്ന സമയം ഇതൊന്ന് കവർ ചെയ്ത് വെച്ച ശേഷം എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിൽ ഇതിനെ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ബ്രൗൺ നിറാവുന്ന വരെ പൊരിച്ചെടുക്കാം. ഈ ഒരു കോട്ടിങ്ങിന് കളറൊന്ന് മാറി വരിക മാത്രമേ വേണ്ടി, നമ്മൾ കൂന്തലൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. ശേഷം നമുക്കിതിനെ ഈ ഒരു ഈർക്കിളി നമുക്ക് എടുത്ത് മാറ്റാം. ഈ ഒരു ഫില്ലിങ് പുറത്ത് പോവാതിരിക്കാനാണ് നമ്മൾ ഈ ഈർക്കിളി കുത്തി കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഞാനിത് പൊരിച്ച് ഇറക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇതിൽ നിന്ന് ഒന്ന് പോയി. അപ്പോൾ വീഡിയോ എടുക്കണ നേരത്ത് രണ്ടെണ്ണം മാത്രം ബാക്കിയായിട്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, ബാക്കിയുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ അതാ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല തിങ്ങിയ രീതിയിലുള്ള ഫില്ലിങ്ങും കൂടി ആവണം, എന്നാലാണ് നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇപ്പം തന്നെ പറയുമ്പോൾ നമുക്ക് വായിൽ വെള്ളം ഊറി വരും. കണ്ടില്ലേ, നല്ല തിങ്ങിയ രീതിയിലാണ് ഇതിൻ്റെ ഫില്ലിങ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും.